Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
രാത്രി വാതിലിൽ മുട്ടി അതിഥി, ഞെട്ടിത്തരിച്ച് വീട്ടുടമ. പൂക്കോട്ടും പാടത്താണ് ഈ അപൂർവ സംഭവം.
രാത്രി 10:45-ഓടെയാണ് അപൂർവ അതിഥി വാസുവിന്റെ വീട്ടിലെത്തി വാതിലിൽ മുട്ടിവിളിച്ചത്. തുടരെ തുടരെ വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ടതോടെയാണ് വാസു ജനൽ തുറന്ന് ആരാണ് വാതിലിന് പുറത്ത് നിൽക്കുന്നതെന്ന് നോക്കിയത്. ലൈറ്റിന്റെ വെളിച്ചത്തിൽ പുറത്ത് നിവർന്നു നിൽക്കുന്ന കരടിയെയാണ് വാസു കണ്ടത്. വാസു വാതിൽ തുറക്കാതിരുന്നത് വൻ അപകടം ഒഴിവാക്കി. പൂക്കോട്ടുംപാടം തേൾപ്പാറ TK കോളനിയിലെ തോപ്പിൽ വാസുവിന്റെ വീട്ടിലായിരുന്നു ഈ അതിഥിയെത്തിയത്. തേൽപ്പാറ നിവാസികളുടെ ഉറക്കം കെടുത്തിയാണ് കഴിഞ്ഞ ദിവസം രാത്രി വീണ്ടും കരടിയെത്തിയത്. തേൽപ്പാറ ശാസ്താ ക്ഷേത്രത്തിലും ക്ഷേത്രത്തിന് സമീപമുള്ള തോപ്പിൽ വാസുവിന്റെ വീട്ടിലുമായിരുന്നു കരടിയെത്തിയ ദൃശ്യം പതിഞ്ഞത്. ക്ഷേത്രത്തിൽ നിന്ന് തേനും എണ്ണയും കുടിച്ചാണ് കരടി പിന്നീട് സമീപത്തുള്ള തോപ്പിൽ വാസുവിന്റെ വീട്ടിലേക്ക് വന്നത്. വാസു ഒച്ച വെച്ചതോടെയായിരുന്നു കരടി ഓടിപ്പോയത്. കഴിഞ്ഞയാഴ്ച ഇതേ ക്ഷേത്രത്തിലെത്തി കരടി തേൻ കുടിച്ച് മടങ്ങിയിരുന്നു. ഇതേ തുടർന്ന് വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറയിലാണ് കരടിയുടെ ദൃശ്യം പതിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ വർഷം കരടി ഈ മേഖലയിൽ വ്യാപകമായി തേനീച്ചപ്പെട്ടികൾ നശിപ്പിച്ചിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ ഒരു കരടി കുടുങ്ങിയിരുന്നു. വനംവകുപ്പ് ഇതിനെ കരുളായി ഉൾവനത്തിലേക്ക് കയറ്റിവിട്ടു. ഈ കരടി തന്നെയാകും ഇതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇന്നു തന്നെ കരടിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കാമെന്ന് ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററും നിലമ്പൂർ സൗത്ത് DFOയും ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന് വാർഡംഗം MK Balasubramanian പറഞ്ഞു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.